അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. ഇന്ന് നമ്മളൊരു ക്ലോത്ത് വാഷ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അളവും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ക്ലോത്ത് വാഷ് കടയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലുള്ളൊരു കിറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ നമ്മളെ ആവശ്യത്തിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി അതല്ല, ഇതൊരു ബിസിനസ്സായിട്ട് കൊണ്ടുനടക്കാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ ഒരുപാട് പണികളൊന്നും ഇതിന് വരുന്നില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആദ്യം ഈ കിറ്റിലുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതിലിതാ ഒരു പിന്നെ ബോട്ടിൽ കുറച്ച് കറുപ്പ് കളറായിട്ടൊരു ഗ്രേവി പോലുള്ള ഒരു ഐറ്റം ഉണ്ട്. പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വേറൊരു കവറിൽ പിന്നെ കുറച്ച് കല്ലുപ്പ് പോലുള്ള ഒരു സാധനമുണ്ട്. അതേപോലെ ഇതിക്കുള്ള കളറുണ്ട്, സുഗന്ധദ്രവ്യമുണ്ട്, പിന്നെ ഒരു പൊടിയുണ്ട് കേട്ടോ, ഒരു പാക്കറ്റ്. അപ്പം ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് നമ്മൾ പിന്നെ കുറച്ച് ദിവസം മുന്നേ സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അലോവേരൻ്റെ സോപ്പും അതേപോലെ ക്യാരറ്റിൻ്റെ സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ആ സോപ്പിൻ്റെ മോൾഡും സോപ്പിൻ്റെ കിറ്റൊക്കെ വാങ്ങിച്ചത് ഇവരുടെ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അവരെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരുടെ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, അവർ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കാനൊരു പണിയില്ല കേട്ടോ, ഇതിൽ തന്നെ ഒരു നോട്ടീസ് ഉണ്ട്, അത് നോക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ആദ്യം ഒരു പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റിക്ക് നാല് ലിറ്റർ വെള്ളം എടുക്കാനാണ് കേട്ടോ പറയണത്. സ്റ്റീലിൻ്റെ പാത്രമൊന്നും എടുക്കരുത്, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം തന്നെ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു ലിറ്ററിൻ്റെ ഈ വിനാഗിരിൻ്റെ കുപ്പി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലിതാ നാല് പിന്നെ ബോട്ടിൽ വെള്ളം ഞാൻ ഈ ഒരു ബക്കറ്റിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റീലിൻ്റെ പാത്രം ഉപയോഗിക്കുകയേ ചെയ്യരുത് കേട്ടോ. സ്റ്റീലിൻ്റെ പാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ പാത്രം എന്തായാലും കേട് വരും. അതുപോലെ തന്നെ ഇങ്ങനത്തതൊക്കെ ഉണ്ടാക്കുമ്പോൾ മാസ്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. ഈ അലർജി ഉള്ള ആൾക്കാർക്കൊക്കെ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുമ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ മാസ്ക് ഉപയോഗിക്കുക, അതേപോലെ ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഗ്ലൗസ് ഉപയോഗിക്കുക, അതൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ കല്ലുപ്പ് പോലുള്ള ഒരു സാധനമുണ്ട്, അതാണ് കേട്ടോ നമ്മൾ ഈ നാല് ലിറ്റർ വെള്ളത്തിലേക്ക് ലയിപ്പിക്കണത്. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ആ ഒരു പാക്കറ്റ് കുട്ടികൾക്ക് കിട്ടുന്ന സ്ഥലത്തൊന്നും നമ്മൾ ഇടുകയൊന്നും ചെയ്യരുത്. കുട്ടികൾ അത് എടുത്തുകൊണ്ട് എന്തെങ്കിലും ഒരു ചിലപ്പോൾ മുഖത്തോ കയ്യുമ്മലോ ഒക്കെ ആക്കുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പൊള്ളി പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇങ്ങനത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ നാല് ലിറ്റർ വെള്ളം ഈ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ആ കല്ലുപ്പ് പോലുള്ളൊരു സാധനം ഉണ്ട് ഇതിൽ, അത് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കല്ലുപ്പ് പോലുള്ള സാധനം വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചൂടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കിത് മാറ്റി വെക്കണം ഇനി. അപ്പോൾ ഇതിൽ പറയണത് ആറ് മണിക്കൂർ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം എന്നാണ് കേട്ടോ. പക്ഷേ ആറ് മണിക്കൂറൊന്നും വേണ്ടി വന്നിട്ടില്ല, ഞാൻ ഒരു മണിക്കൂറൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഇത് തണുത്ത് വന്നിട്ടുണ്ട് ഇനി.
അപ്പോൾ അതിന് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി വേറൊരു ബക്കറ്റ് എടുത്തിട്ട് അതിക്കും ഇതേപോലെ നാല് ലിറ്റർ വെള്ളം എടുക്കാനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം എടുത്ത ആ ഒരു വെള്ളം വേറൊരു ബോട്ടിലേക്ക് മാറ്റിയിട്ട് ആ ബക്കറ്റ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിക്കും ഇതേപോലെ നാല് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ബക്കറ്റ് ആകുമ്പോൾ നമുക്ക് ഇളക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ബക്കറ്റ് തന്നെ യൂസ് ചെയ്യണത്. പിന്നെ കുറച്ച് മുന്നേ ഞാൻ ഈ ക്ലോത്ത് വാഷ് ഉണ്ടാക്കണ പോലെ തന്നെ ഡിഷ് വാഷും ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്, കുറച്ച് മുന്നെയാണ് കേട്ടോ. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇവരെ കയ്യിൽ ക്ലോത്ത് വാഷ് മാത്രമല്ല, ഡിഷ് വാഷ് ഉണ്ടാക്കണതും സോപ്പ് ഉണ്ടാക്കണതും അതുപോലെ അലക്ക് സോപ്പ് ഉണ്ടാക്കണതൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കണക്കായിട്ടോ, നാല് ലിറ്റർ വെള്ളമായിപ്പോൾ. പിന്നെ അതിലേക്ക് ഇതിലൊരു ബോട്ടിൽ കറുത്ത ഒരു ഗ്രേവി പോലുള്ളൊരു വെള്ളം ഉണ്ടെന്ന് പറഞ്ഞല്ലേ ഞാൻ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു ലിറ്ററിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ കുറുകി വരുന്നുണ്ട്. ഇനി നല്ലോണം നമുക്ക് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതും അതേപോലെ തന്നെ സ്റ്റീലിൻ്റെ പാത്രമോ അലുമിനിയത്തിൻ്റെ പാത്രമോ ഒന്നും എടുക്കരുത്. ഇതേപോലെയുള്ള ബക്കറ്റ് തന്നെ, പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം തന്നെ എടുക്കണം കേട്ടോ. ബക്കറ്റ് തന്നെ വേണമെന്നൊന്നുമില്ല, ബേസോ എന്തെങ്കിലുമൊക്കെ എടുത്താൽ മതി. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ മരത്തിൻ്റെ ഒരു ചട്ടുകം എടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മരത്തിൻ്റെ തന്നെ വേണം കേട്ടോ. ഇനിയിപ്പോൾ മരത്തിൻ്റെ ചട്ടുകമൊന്നും കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, ഒരു കമ്പ് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഇളക്കി കൊടുത്താലും മതി. അതുപോലെ തന്നെ ഇതേപോലെ നമ്മളിത് ഇളക്കണ സമയത്ത് നമ്മളെ മേലൊന്നും തെറിക്കാതെ ശ്രദ്ധിക്കണം. അപ്പോൾ മേലൊക്കെ തെറിച്ച് കഴിഞ്ഞാൽ ചെറിയ പൊള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പം, അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയാണ്, ഞാൻ ഉണ്ടാക്കണത് കണ്ടാണ് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ നമുക്കതൊരു ഇടങ്ങേറല്ലേ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും പറയണത്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. കുട്ടികൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികളതിൻ്റെ അടുത്തേക്ക് ഇത് ഉണ്ടാക്കുന്ന സമയത്ത് കൊണ്ടുവരരുത്. ഞാൻ പറഞ്ഞ് പേടിപ്പിക്കല്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് മക്കളൊന്നുമില്ല കേട്ടോ, മക്കളൊക്കെ സ്കൂൾക്ക് പോയിട്ടുണ്ട്. മക്കളൊക്കെ പോയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ നല്ലോണം മിക്സ് ചെയ്തെടുത്തു. ഇപ്പം നല്ല കുറുകിയൊരു വെള്ളമായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കല്ലുപ്പ് പോലുള്ള സാധനം വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ, ആ ഒരു വെള്ളവും ചൂടാറിയിട്ടുണ്ട്. ഇപ്പം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കാം. ഇപ്പം തന്നെ സോപ്പ് പതയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് നല്ലോണം ഇളക്കി മിക്സ് ആക്കി കൊടുക്കട്ടെ കേട്ടോ, രണ്ട് വെള്ളം നല്ല രീതിയിൽ തന്നെ ഒന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടും നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ അതാ ഒരു കപ്പിക്ക് ഞാൻ എഴുന്നൂറ്റൻപത് ഗ്രാം വെള്ളം വേറെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടും കുറയൊന്നും ചെയ്യരുത് കേട്ടോ, ഒക്കെ ആ കറക്റ്റ് അളവിന് തന്നെ എടുക്കണം. അപ്പോൾ ഞാൻ എഴുന്നൂറ്റൻപത് ഗ്രാം വെള്ളം ഒരു കപ്പിക്ക് എടുത്തിട്ട് പിന്നെ അതിലേക്ക് ഇതിൽ പൊടിയുപ്പ് പോലെ പൊടിയുള്ളൊരു സാധനം ഉണ്ട് കേട്ടോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എടുക്കാണ് കേട്ടോ നല്ലത്. സ്റ്റീലിൻ്റെ അലുമിനിയത്തിൻ്റെ ഒന്നും പാത്രം എടുക്കരുത്. അതേപോലെ തന്നെ ഇങ്ങനത്തെ പാക്കറ്റൊക്കെ പൊട്ടിക്കുമ്പോൾ ചില സമയത്ത് നമുക്കുണ്ടല്ലോ പിന്നെ പല്ലുകൊണ്ട് കടിച്ചിട്ടൊരു പൊട്ടിക്കല്, അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പം നമ്മളെ ചുണ്ടൊക്കെ ചിലപ്പോൾ പൊള്ളിപ്പോവും. അപ്പോൾ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. ഇനി ഇതും ഈ വെള്ളത്തിലൊന്ന് അലിയിച്ചെടുക്കണം. നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് വന്നോളും. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്കുള്ള കളറാണ് കേട്ടോ. അതും ചെറിയൊരു പാക്കറ്റായിട്ട് ഇതിലുണ്ട്. അപ്പോൾ അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ കളറ് ബ്ലൂ കളറാണ് കേട്ടോ. അപ്പോൾ ഇത് വെള്ളത്തിൽ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സുഗന്ധദ്രവ്യമാണ് കേട്ടോ. നല്ല സ്മെല്ലുണ്ട് കേട്ടത്. ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ബോട്ടിലാണിത്. അപ്പോൾ അത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കറക്റ്റ് അളവിനാണ് അവർ നമുക്ക് പാക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി കളറും സുഗന്ധദ്രവ്യം ഒക്കെ നല്ല രീതിയിൽ തന്നെ ഒന്നും കൂടെ മിക്സ് ആക്കി കൊടുത്തിട്ട് നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു ബക്കറ്റിലുള്ള ആ ഒരു പിന്നെ വെള്ളത്തിലേക്ക് ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊക്കെ കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ, നമ്മളെ ക്ലോത്ത് വാഷ് റെഡിയായി. അപ്പോൾ ഒരുപാട് പണിയൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ബിസിനസ്സായിട്ട് കൊണ്ടുനടക്കാൻ ആഗ്രഹമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ചെറിയൊരു വരുമാനവും കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഇതൊറ്റക്ക് വേണ്ട, ഇതിൻ്റെ കൂടെ ഡിഷ് വാഷും ഉണ്ടാക്കുക, അതേപോലെ തന്നെ സോപ്പ് ഉണ്ടാക്കുക. എന്നിട്ടൊക്കെ കൂടെ ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ഇനിയിപ്പോൾ കടയ്ക്ക് കൊടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ അടുത്തുള്ള വീടുകൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിലും നമുക്ക് ചെറിയൊരു വരുമാനം കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പിന്നെന്താ വെച്ചാൽ വലിയ ഭാരമുള്ള ജോലിയല്ല, നമുക്ക് വീട്ടിലിരുന്നിട്ട് എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. നല്ലൊരു പാക്കിംഗ് ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നല്ലൊരു ബിസിനസ്സായിട്ട് കൊണ്ടുനടക്കാൻ പറ്റിയിട്ടുള്ള ജോലിയാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ കുടുംബശ്രീയിൽ സംരംഭമായിട്ട് രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ആനുകൂല്യം കാര്യങ്ങളൊക്കെ അതും കിട്ടും. അതേപോലെ കുടുംബശ്രീയിലൊക്കെ കുടുംബശ്രീ ഓഫീസിലൊക്കെ ആഴ്ചച്ചന്ത, മാസച്ചന്ത അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മളവിടെയൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് നമുക്കിതൊക്കെ വിറ്റഴിക്കാനും പറ്റും. അപ്പോൾ വരുമാനം ആഗ്രഹിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ല വീട്ടിലത്തെ ആവശ്യത്തിന് ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ വീട്ടിലത്തെ ആവശ്യത്തിന് ഉപയോഗിക്കാനും ഇതേപോലെ ഉണ്ടാക്കട്ടോ നമുക്ക്. അപ്പോൾ പത്ത് ലിറ്ററൊക്കെ ഉണ്ടാവും ഇത്. കാരണം നമ്മൾ ആദ്യം നാല് ലിറ്റർ വെള്ളം എടുത്തു, പിന്നെ നാല് ലിറ്റർ വെള്ളം എടുത്തു, പിന്നെ ഒരു ലിറ്ററിൻ്റെ ആ ഒരു ഗ്രേവി പോലുള്ള ഒരു ഐറ്റത്തേക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ തന്നെ ഒൻപത് ലിറ്റർ ആയില്ലേ. പിന്നെ എഴുന്നൂറ്റൻപത് ഗ്രാം വെള്ളം വേറെ എടുത്തു. അപ്പോൾ എന്തായാലും പത്ത് ലിറ്ററിൻ്റെ മേലൊക്കെ ഉണ്ടാവും കേട്ടത്. എന്തായാലും പത്ത് ലിറ്റർ ഉണ്ടാവും. കറക്റ്റ് എനിക്കറിയില്ല, കാരണം ഞാൻ ശരിക്കും അളന്നിട്ടൊന്നുമില്ല കേട്ടോ. ഞാനിതാ ഓരോ ബോട്ടിലാക്കിയിട്ട് വെക്കണുണ്ട് ഇത്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ കയ്യിൽ ഡിഷ് വാഷ് ഉണ്ട്, അതേപോലെ ബാത്റൂം ക്ലീനർ ഉണ്ട്, ക്ലോത്ത് വാഷ് ഉണ്ട്, അതേപോലെ സോപ്പ് ഉണ്ടാക്കുന്ന ഐറ്റംസ് ഉണ്ട്, അലക്ക് സോപ്പ് ഉണ്ടാക്കുന്നത് ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതാണോ ആവശ്യമുള്ളത് എന്ന് വെച്ചാൽ അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ അവരോട് ചോദിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അവർ അയച്ചു തരും കേട്ടോ, കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ ഞാൻ കറക്റ്റ് റേറ്റും കാര്യങ്ങളൊന്നും പറയാത്തത് ഇതിൻ്റെ കൊറിയർ ചാർജും കൂടിയും കൂട്ടിയിട്ടേക്കാരം അവർ റേറ്റ് പറയാം. അപ്പോൾ നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, അവർ ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞുതരും. ഞാൻ അതേപോലെ ഡിഷ് വാഷ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, അത് ഒരുപാട് കാലം യൂസ് ചെയ്തു കേട്ടോ. പിന്നെ വീട്ടിൽ അനിയത്തിക്കും അതേപോലെ ഉമ്മാക്കും നാത്തൂനും എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിന്. എന്നാലും ഇപ്പോഴാണ് കേട്ടോ എൻ്റേത് അത് തീർന്നത്. ഇപ്പം നമുക്ക് ക്ലോത്ത് വാഷും കിട്ടി. എന്തായാലും നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഇഷ്ടാവൂലേ? കാരണം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങളാണല്ലേ സോപ്പ് പൊടി, അതേപോലെ ക്ലോത്ത് വാഷ്, ഡിഷ് വാഷ്, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ. അപ്പോൾ അലക്കുകല്ല് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും അതേപോലെ വാഷിംഗ് മെഷീനിൽ അലക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഒക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ ഞാനിതെല്ലാം ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ബാക്കിയുണ്ടായിന് കേട്ടോ. പിന്നെ ഒരു ബോട്ടിലും കൂടെ ഒക്കെ തപ്പി പിടിച്ച് കൊണ്ടുവന്ന് അതിലും ഇതാക്കി വെക്കണുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.